ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വെച്ചാൽ, പണ്ട് ഗണപതി ഭഗവാൻ വളരെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്റെ പിതാവായ ശിവഭഗവാന്റെ ജടയിലിരിക്കുന്ന ചന്ദ്രനെ കണ്ടപ്പോൾ ശിവനോട് ചന്ദ്രനെ തനിക്ക് കളിക്കുവാൻ വേണ്ടി എടുത്തോട്ടെ എന്ന് ചോദിച്ച ഒരു കഥയെപ്പറ്റിയാണ്. അപ്പോൾ ശിവൻ പറഞ്ഞത്, ചന്ദ്രൻ ഒരു കളിപ്പാട്ടമായി ഉപയോഗിക്കാൻ പറ്റിയ വസ്തുവല്ല, അത് നിന്റെ കയ്യിൽ തന്നാൽ ശരിയാവില്ല, അത് അവിടെ തന്നെ ജട എന്റെ തലമുടിയിലെ ജടയിൽ തന്നെ ഇരുന്നുകൊട്ടെ എന്ന് പറയുകയും ചെയ്തു. എങ്കിലും വാശിക്കാരനായ ഗണപതി കരഞ്ഞ് ബഹളം വച്ചപ്പോൾ അവസാനം എന്നാ കൊണ്ടുപോയി കളിച്ചോ എന്നും പറഞ്ഞ് ഗണപതിക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഗണപതിയുടെ കയ്യിൽ ചന്ദ്രനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ണി ഗണപതി എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ചന്ദ്രനെ തറയിലിട്ട് ഉരുട്ടുകയും പന്ത് തട്ടിക്കളിക്കും പോലെ തട്ടിക്കളിക്കുകയും അതുപോലെ തണുത്ത വെള്ളത്തിൽ കൊണ്ടിറക്കി വെച്ച് മുക്കി വെക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ചന്ദ്രന് ശ്വാസം മുട്ടി വല്ലാത്തൊരു അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും എല്ലാം ചെയ്തു. അങ്ങനെ ഈ കുട്ടി ഗണപതിയുടെ പ്രവൃത്തി മൂലം കഷ്ടപ്പെട്ട ചന്ദ്രൻ കഷ്ടപ്പെട്ടപ്പോൾ വളരെ ദുഃഖിതനായി പോവുകയും ചെയ്തു. അങ്ങനെ ഈ സമയത്താണ് അസുരഗണങ്ങൾ ദേവന്മാരെ ഉപദ്രവിക്കാൻ ഇറങ്ങുന്നത്. അവർ ശിവഭഗവാനെ ദേവന്മാർ ശിവഭഗവാനെ കാണാൻ വന്നപ്പോൾ ഭഗവാന്റെ തല ജടയിൽ ചന്ദ്രനില്ല എന്ന് കണ്ടു. ഇത് കണ്ട പാർവതി ദേവി കുട്ടി ഗണപതിയോട് ചന്ദ്രനെ ശിവന്റെ ജടയിൽ വച്ചു കൊടുക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ ചന്ദ്രനെ അച്ഛന്റെ ജടയിൽ കൊണ്ട് വച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ചന്ദ്രന്റെ ശക്തി കൂടിയായപ്പോൾ അസുരന്മാരെ തോൽപ്പിക്കുവാൻ ശിവഭഗവാന് വളരെ എളുപ്പം സാധിക്കുകയും ചെയ്തു. ഈ ചാനലിൽ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ള ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾ എല്ലാവരും കാണണം, ലൈക്ക്, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യണം. ഇനിയും വീഡിയോ ഇടും. ഈ ശിവഭഗവാന്റെ ക്ഷേത്ര സംബന്ധമായ വീഡിയോ എന്ന് പറയുന്ന രണ്ട് മാസം മുമ്പ് തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം എല്ലാവരും കാണണം. അത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിനോട് തുല്യം അതേ രീതിക്ക് തന്നെയാണ് അത് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും കാണണം. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും ഇടണം. ഇതിനിടയ്ക്ക് മഹാന്മാരുടെ വീഡിയോയും ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്. ഇനി പുതിയ ഒരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.